ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇത് ചെറിയ ഉള്ളിയുണ്ട്, ഇത് സവാളയുണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് ഇഞ്ചിയും രണ്ട് പച്ചമുളകും, എരിവൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം കണക്കാക്കി ഇട്ടാൽ മതി. ഇതിലേക്ക് അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പെരുംജീരകവും ഗ്രാമ്പും രണ്ട് ഏലക്കായും കുറച്ച് പട്ടയും കൂടി ഇട്ട് കൊടുക്കാം. വളരെ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്ത് അരച്ചാലും കുഴപ്പമില്ല. പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം, ശകലം മുളക് പൊടി ഇട്ട് കൊടുക്കാം, കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ രണ്ട് മുട്ട വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനെ രണ്ടാ കട്ട് ചെയ്ത് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. മുട്ട എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. എപ്പോഴും സിമ്മിലാക്കിയിട്ടേ ചെയ്യാവൂ. ഒരു സൈഡായി വരുമ്പോഴത്തേക്ക് നമുക്ക് മറിച്ച് വെച്ച് കൊടുക്കാം. ഇനി ഓരോന്നെടുത്ത് മാറ്റി കൊടുക്കാം. അതേ എണ്ണയിലേക്ക് തന്നെ വീണ്ടും ശകലം പെരുംജീരകം ഇട്ട് കൊടുക്കാം. ചെറിയ പട്ട പൊടിച്ചിട്ട് കൊടുത്താൽ മാത്രം മതി. ഇനി ചെറിയ തക്കാളിക്ക രണ്ട് തക്കാളിക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഉള്ളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. വേറെ നമ്മളിതിൽ ഉള്ളിയോ ഒന്നും ചേർത്ത് വഴറ്റിയിട്ടില്ല. ഇതാണ് ഇനി വഴറ്റിയെടുക്കേണ്ടത്. ഉള്ളിയിലുള്ള നീര് മൊത്തം വറ്റി വരണം. ഇതായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. പൊടികളെല്ലാത്തിൻ്റെയും പച്ചമണം മാറുന്നേരം നമുക്ക് വറുത്തെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ചൂടുവെള്ളം കൂടി ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ് ഇടേണ്ടത്. ഇനി ഇതിനൊന്ന് അടച്ചു വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. കുറച്ച് കാഷ്യൂനട്ട് ചൂടുവെള്ളത്തിൽ കൂരായിട്ടിട്ടുണ്ടായിരുന്നു. അത് അരച്ചിട്ടെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മുട്ട മലത്തി തന്നെ വെച്ച് കൊടുക്കണം. കമത്തി വെച്ച് കൊടുത്താൽ അതിൻ്റെ മഞ്ഞക്കുരുവെല്ലാം പോയി. ഇങ്ങനെ വെച്ച് കൊടുക്കാം. മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലൊരു അടിപൊളി കറിയാണ്. ഇതിൻ്റെ കൂടിയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. എനിക്കിന്ന് അപ്പവും മുട്ടക്കറിയാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണേ.